പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
C P M കൈപ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസ് പ്രമാണിമാരുടെ അടുത്ത് കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ പോലീസിന്റെ എ ഡി ജി പി പദവിയിലിരിക്കാൻ അർഹനല്ലെന്ന് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേ തീരൂ എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐ കൈപ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, പാർട്ടി ക്ലാസുകൾക്ക് വേണ്ടി അദ്ദേഹം തയ്യാറാക്കിയ കുറിപ്പുകളുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ കേരളത്തിൻ്റെ സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ ക്ഷേത്രത്തെ ഊന്നി നിന്നുകൊണ്ട് അദ്ദേഹം എഴുതിയ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ മാത്രമല്ല എവിടെയുമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് എല്ലാ കാലത്തും വഴികാട്ടിയാണ്. ആ സഖാവ് പി കെ ഗോപാലകൃഷ്ണൻ്റെ സ്മാരകമാണ് എന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. യാദൃച്ഛികമായിട്ടായിരിക്കാം സഖാവ് സർദാർ അദ്ദേഹം രക്തസാക്ഷിയാകുന്ന ആ ദിനത്തിൽ ഇന്ത്യ റിപ്പബ്ലിക്കിലെ ഒന്നാമത്തെ രക്തസാക്ഷിയാണ് സഖാവ് സർദാർ ഗോപാലകൃഷ്ണൻ. ആ ജാഥ ആരംഭിക്കും മുമ്പ് ആ കാലത്തിൻ്റെ എല്ലാ സത്യവും പറഞ്ഞുകൊണ്ട് സർദാർ പി കെ അടുത്തേക്ക് വിളിച്ചു. തൻ്റെ വാച്ചും തൻ്റെ പേനയും പി കെയെ ഏൽപ്പിച്ചു. ആ പേനയോട് സഖാവ് പി കെ നിറഞ്ഞ നീതി കാണിച്ചിട്ടുണ്ട്. ആ വാച്ച് നാല് മണിയായോ അഞ്ച് മണിയായോ എന്നറിയാൻ മാത്രമുള്ളതല്ല, ആ വാച്ച് കാലത്തെ അറിയാൻ വേണ്ടിയുള്ളതായി പി കെ മനസ്സിലാക്കി. പി കെ ഗോപാലകൃഷ്ണൻ കാലത്തെ അറിഞ്ഞുകൊണ്ടാണ്, കാലത്തിൻ്റെ എല്ലാ സ്പന്ദനത്തെയും മാനിച്ചുകൊണ്ടാണ് മാർക്സിസ്റ്റ് ദർശനത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്.
ഈ വിഷയത്തിൽ സി പി ഐക്കുള്ള ഉറച്ച നിലപാടാണ്. സർക്കാർ നയങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ അറിയുന്ന ആളായിരിക്കണം A D G P. Nilambur M L A രക്ഷകനല്ല. പണത്തിന്റെയും പ്രതാപത്തിന്റെയും ഹുങ്കിന്റെയും രാഷ്ട്രീയത്തിന്റെയും മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ട് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് കേട്ട് സി പി ഐയുടെയോ സി പി എമ്മിന്റെയോ എൽ ഡി എഫിന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല. സി പി ഐക്കും സി പി എമ്മിനും ഒരു വഴിയാണെന്നും അദ്ദേഹം പറഞ്ഞു. E T Tyson master M L A അധ്യക്ഷനായി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, ലൈബ്രറി ഉടമസ്ഥനും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനവും നിർവഹിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ പതാക ഉയർത്തി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ V S Sunilkumar, K G Sivanandan, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ആർ രമേഷ് കുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, Kerala feeds chairman K Sreekumar, മണ്ഡലം secretary T P Raghunath, C P I ജില്ലാ കൗൺസിൽ അംഗം P V Mohanan, P K doctor Lasitha, സംഘാടക സമിതി treasurer advocate A D Sudarsanan തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു.